ഒരു മാസത്തിലേറെ നീണ്ട തിരഞ്ഞെടുപ്പ് പ്രചരണം കലാശക്കൊട്ടോടെ അവസാനിച്ചപ്പോൾ ഇനിയുള്ള മണിക്കൂറുകൾ നിശബ്ദ പ്രചരണത്തിന്റേത്. പ്രചരണത്തിന്റെ അവസാന മണിക്കൂറുകൾ ആവേശ കൊടുമുടിയിലാക്കിയാണ് ഇടത്, UDF, NDA മുന്നണികൾ കലാശക്കൊട്ടിൽ അണിനിരന്നത്. മലയോരത്തെ പ്രധാന ടൗണുകൾ കേന്ദ്രീകരിച്ച് കൊട്ടിക്കലാശം നടന്നു. പരസ്യപ്രചരണത്തിന് സമാപനം കുറിച്ച് സംഘർഷങ്ങൾ ഒഴിവാക്കാൻ കൊട്ടിക്കലാശത്തിനായി രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രത്യേക സ്ഥലം നിശ്ചയിച്ചിരുന്നു. പ്രചരണങ്ങൾ അതിരുവിടാതിരിക്കാൻ പോലീസിന്റെയും കേന്ദ്രസേനയുടെയും സുരക്ഷയും ഒരുക്കിയിരുന്നു. കൊട്ടിക്കലാശം വൈകിട്ട് 5 മണിയോടെ ആരംഭിച്ചു. കേളകത്തും അടക്കാത്തോട്ടിലും കൊട്ടിയൂരിലും മുന്നണികളുടെ നേതൃത്വത്തിൽ കൊട്ടിക്കലാശം നടന്നു. കേളകത്ത് LDFന് ബസ് സ്റ്റാൻഡിലും UDFന് അടക്കാത്തോട് ജംഗ്ഷനിലുമാണ് കൊട്ടിക്കലാശത്തിന് സ്ഥലം അനുവദിച്ചിരുന്നത്. LDF നേതാക്കളായ CT Aneesh, KP Shaji, KM George എന്നിവരും UDFന് വേണ്ടി ലിസി ജോസഫ്, സന്തോഷ് ജോസഫ് മണ്ണാർകുളം, വർഗീസ് ജോസഫ് നടപ്പുറം എന്നിവരും സംസാരിച്ചു. കൊട്ടിയൂരിൽ നീണ്ടുനോക്കി ടൗണിലാണ് മുന്നണികളുടെ കൊട്ടിക്കലാശം നടന്നത്. HIVISION news, Kelakam.